ഇന്നലെ നമ്മളെല്ലാവരും ഞായറാഴ്ച ആയതുകൊണ്ട് എവിടെ പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് കണ്ണൂർ ഇങ്ങനെ പുഷ്പോത്സവം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പം നമ്മൾ നേരെ പോയത് പുഷ്പോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടിപൊളി പുഷ്പോത്സവം എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ പോയപ്പോഴും നമുക്കും അടിപൊളിയായിട്ട് തന്നെ തോന്നി കേട്ടോ. അവിടെ ഫോട്ടോഗ്രാഫി മത്സരമൊക്കെ ഉണ്ട്. വാട്സാപ്പിൽ നമ്മൾ അവിടെ നിന്നൊരു നല്ലൊരു പിക്ക് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് സമ്മാനമോ എന്തെങ്കിലും അയച്ചു തരുമായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോഗ്രാഫി മത്സരമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഭയങ്കര ഷോക്കായി. അമ്മേ എത്രയാ ചെടികൾ! അവരാദ്യമായിട്ടാണ് പുഷ്പോത്സവം കാണാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഫെയറൊക്കെ വന്നാലേ പോകും, ഇങ്ങനെ പുഷ്പോത്സവമൊക്കെ കാണാൻ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സൊക്കെ ഉണ്ടായിന്. അത് മാത്രമല്ല ഒരുപാട് ചെടികളുണ്ടായിന്. ആല്, പേര, അങ്ങനെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് ചെടി നമുക്ക് അറിയില്ലെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ മനസ്സിലാവുമല്ലോ കാണുമ്പം തന്നെ. അപ്പോൾ സംഭവം എല്ലാം അടിപൊളിയാണ്. നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചെടികളും അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. 100 രൂപക്ക് 3 എണ്ണം കിട്ടുന്ന ടൈപ്പെല്ലാം ഉണ്ട്. അവിടെ എൻട്രി പാസ് 60 രൂപയാണ്. അപ്പോൾ അവിടെ ലവ് ഷേപ്പിലുള്ള നല്ല അടിപൊളി ചെടി സെറ്റ് ചെയ്തതുണ്ട്. അപ്പോൾ അയാൻകുട്ടപ്പി നേരെ അങ്ങോട്ടേക്ക് ഓടിപ്പോയിട്ട് പറഞ്ഞ് അമ്മേ ലവ് എന്നും പറഞ്ഞ് പിന്നെ തൊട്ടപ്പുറത്ത് കൊച്ചുണ്ട് കേട്ടോ, ഒരു കൊച്ചിയുടെ പ്രതിമ, അതൊക്കെ തൊട്ട് പിടിച്ചു. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കയറാൻ പറ്റില്ല. പക്ഷെ അവൻ ഓടി കയറിയിട്ട് അവന് അത് സന്തോഷം കൊണ്ടാണെന്നറിയില്ല അങ്ങോട്ടേക്ക് ഓടി കയറി. അപ്പം നമ്മുടെ നിവാനും അതിൻ്റെ അടുത്ത് പോയിട്ട് നിന്നു കേട്ടോ, കൊച്ചേൻ്റെ അടുത്ത്. അപ്പോൾ ഇത്ര പൂക്കളൊന്നുമല്ല, ഇതിനപ്പുറം ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ കയറി വന്നതിനേ ഉള്ളൂ, കാണുന്നില്ല. ആ സൈഡ് മൊത്തം ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ചെടിയാണേ, ഇത് പല കളറ് ഇലകൾ വരുന്ന ടൈപ്പ് ചെടിയാണ്. അപ്പോൾ ഇനിയും ഒരു അരമണിക്കൂർ നടന്ന് കാണാനുണ്ട് കേട്ടോ കാഴ്ചകൾ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഓരോരോ കാഴ്ചകൾ കാണുന്നുണ്ട്. ഇത് ഏകദേശം ഒരു സ്റ്റാർ മോഡൽ ടൈപ്പിലാണ് ഈ പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനെല്ലാം പറ്റിയൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു കണ്ണൂർ പുഷ്പോത്സവം. അടിപൊളിയായിരുന്നു, എന്ത് പറയണമെന്നില്ല. എവിടെ നോക്കിയാലും പൂക്കളും ചെടികളുമായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. എവിടെ പോയിട്ട് ഫോട്ടോ എടുക്കണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പിള്ളേരെ നിർത്തിച്ചിട്ട് ഷോർട്സിലൊക്കെ ഇടേണ്ടിയിട്ട് ഓരോ സ്ഥലത്തു നിന്നും ഓരോ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ യൂട്യൂബിൽ ഓരോ ഷോർട്സും പതിയെ പതിയെ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദിവസവും ഒരു 2-3 എണ്ണം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ചെടികളാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയാം? ആ റെഡ് നടുവിലിങ്ങനെ വന്നിട്ട് പിന്നെ സൈഡിൽ യെല്ലോ കളറുള്ള അതൊരു പ്ലാന്റ്, ഒരു ചെടിയാണ്. പൂവില്ലാതെ ഇങ്ങനെ വെറും ഇല കളറ് മാറുന്ന ടൈപ്പാണ്. അപ്പോൾ അയാൻകുട്ടാപ്പി നവാൻകുട്ടാപ്പി ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. സന്തോഷം കൊണ്ട് അവർക്കൊന്നും തിരിയുന്നില്ല കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് അത് ആ മല്ലികയാണ്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ എല്ലാ ചെടികളും റൗണ്ടിലിങ്ങനെ വെച്ചിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് പിള്ളേർക്ക് അത്ര മടുപ്പൊന്നും തോന്നിയില്ല കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷം. അവരിങ്ങനെ ഓടിക്കളിക്കുന്നു, അമ്മേ എത്രയാ ചെടി, ഇതിൽ നിന്നൊരു പൂവെടുക്കട്ടെ എന്നെല്ലാം നമ്മുടെ അയാൻ മോനും നിവാൻ മോനും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് പൈസക്ക് മേടിക്കാം, 100 രൂപക്കൊക്കെ കിട്ടും, നമുക്ക് അവിടെ ഇങ്ങനെ ചെടി വിൽക്കുന്നൊരു സ്ഥലമുണ്ട്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് അങ്ങോട്ടെത്തിയാൽ മേടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെയുണ്ട്, അതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് കണ്ടോ, ഓറഞ്ചും മഞ്ഞയും കളറിന് വരുന്ന ആ മല്ലിക, അത് കാണാൻ ഭയങ്കര രസമാണ്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ അതിൻ്റെ ചുറ്റിലും സീനിയാണ്, നമ്മൾ സീനിയെന്ന് പറയും, അതുണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലവും പതിയെ പതിയെ നടന്നിട്ട് പോയിട്ടാണ് കാണുന്നത്, തിരക്കാക്കാതെ മെല്ലെ പോയിട്ട് കാണുന്നത്. പിന്നെ ഇതാ ഈ ചെടി, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇതും അടിപൊളി ചെടിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് ആ വേഴാമ്പലാണ്. അവിടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ശരിക്കും ഒറിജിനൽ പോലെ തോന്നുന്നു. പിള്ളേർ പറഞ്ഞു അമ്മേ വേഴാമ്പൽ ഞാൻ തൊടട്ടെ എന്നിട്ട് നമ്മുടെ അയാൻ മോൻ്റെയും നിവാൻ മോൻ്റെയും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്സ് എടുത്തിന്, ലോങ്ങിൽ അവരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ എത്രയാണ് പൈസ എന്നിങ്ങനെ ചോദിച്ച് വരണം അത്രേ. അതൊക്കെ അങ്ങ് ലാസ്റ്റ് തൊട്ടാണ് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിൽക്കുന്ന സ്ഥലം വരും, അവിടെ നിന്ന് ചെടിയൊക്കെ വാങ്ങണം. അപ്പോൾ എന്തായാലും കണ്ണൂർ പുഷ്പോത്സവത്തിന് പോയിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് പോയി നോക്കാം കേട്ടോ. അടിപൊളിയാണ്. 60 രൂപയ്ക്ക് എന്തായാലും മോശമൊന്നുമില്ല, നല്ല നല്ല രീതിക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുഷ്പോത്സവവുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെല്ലാ വീഡിയോയും തുടർന്ന് കാണാനും ശ്രമിക്കുക. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ tata, bye bye, see you.